പേരാമ്പ്രയിലെ ലൈഫ് വീട് കോൺഗ്രസ് വീടാക്കി ഉദ്ഘാടനം ചെയ്ത സംഭവത്തിൽ ഷാഫി പറമ്പിലിന്റെ കള്ളങ്ങളെല്ലാം പൊളിയുകയാണ്. ലൈഫ് പദ്ധതിയിലെ വീടാണെന്ന് കോൺഗ്രസ് നേതാക്കൾ പ്രസംഗത്തിൽ പറഞ്ഞുവെന്നാണ് ഷാഫി പറയുന്നത്. അതായത് ഷാഫി പറയുന്നത് അന്ന് ആ വീട് കൊടുത്തപ്പോൾ, താക്കോല് കൈമാറിയപ്പോൾ ആ പ്രസംഗത്തിൽ തന്നെ അവിടെ അധ്യക്ഷ പ്രസംഗം നടത്തിയ കോൺഗ്രസ് നേതാവ് പറയുന്നുണ്ട് ഇത് ലൈഫ് പദ്ധതിയിൽപ്പെട്ട വീടാണെന്ന്. ഷാഫി പറഞ്ഞ ആ വാചകം ആദ്യം കേൾക്കാം, ഓരോന്നോരോന്നായി കേട്ടുപോകാം.
എന്നെ അവിടെ ഒരു വീടിൻ്റെ താക്കോൽ ദാനത്തിനാണ് ക്ഷണിച്ചത്. ഞാൻ അവിടെ പോയപ്പോൾ അവിടുത്തെ ആ വേദിയിൽ വെച്ച് തന്നെ അതിൻ്റെ അധ്യക്ഷൻ അവിടെ നിന്ന് പറയുന്നുണ്ട്, ലൈഫ് പദ്ധതി പ്രകാരമൊക്കെ വീട് അനുവദിച്ചു, പക്ഷേ ആ വീട് ഒരിക്കലും പൂർത്തിയായി.
ഇതാണ് ഷാഫി പറയുന്നത്. അതായത് ആ വീട് ലൈഫ് പദ്ധതിയിൽപ്പെട്ട വീടാണെന്ന് ഈ താക്കോൽ കൈമാറുന്ന പ്രസംഗത്തിൽ അവിടുത്തെ അധ്യക്ഷൻ പറയുന്നുണ്ടായിരുന്നു എന്നാണ്. എന്നാൽ ആ കോൺഗ്രസ് നേതാവിന്റെ പ്രസംഗം, ഇപ്പോൾ ഷാഫി പറഞ്ഞ ആ അധ്യക്ഷന്റെ പ്രസംഗം നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ? എവിടെയെങ്കിലും ലൈഫ് വീടാണോ എന്ന് പറയുന്നുണ്ടെന്ന് കേൾക്കാം. പഞ്ചായത്ത് വീട് കൊടുക്കാത്ത കുടുംബത്തിന് കോൺഗ്രസ് വീട് നൽകിയെന്നായിരുന്നു കോൺഗ്രസ് നേതാവിന്റെ പ്രസംഗം. അല്ലാതെ ലൈഫ് വീടെന്ന് ഒരിടത്തും പറയുന്നില്ല. അതാ കേട്ടു നോക്കൂ.
പഞ്ചായത്തിന് കൊടുക്കാൻ കഴിയാത്ത വീട് നമ്മുടെ പാർട്ടി ഏറ്റെടുത്തുകൊണ്ട് സുഖസൗകര്യമായ വലിയ സൗകര്യങ്ങളൊന്നുമില്ലെങ്കിലും അത്യാവശ്യ സൗകര്യമൊക്കെയുള്ള നമ്മുടെ പാർട്ടി പ്രവർത്തകന്മാരുടെ പിന്തുണയോടുകൂടി ഈ നാട്ടിലെ പൊതുജനങ്ങളുടെ സഹായത്തോടു കൂടി നിർമ്മിച്ചു കൊടുത്ത വീടിന്റെ ഉദ്ഘാടനമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട എം പി ഇവിടെ നടത്താൻ പോകുന്നത്.
ആ വാചകങ്ങളിൽ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ അത് ലൈഫ് വീടാണെന്ന് പറയുന്നത്? പഞ്ചായത്ത് കൊടുക്കാത്ത വീട് കോൺഗ്രസ് നിർമ്മിച്ചു നൽകുന്നു എന്നാണ് പറഞ്ഞത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പഞ്ചായത്ത് ലൈഫ് പദ്ധതിയിൽപ്പെട്ട് നിർമ്മിച്ചു നൽകിയ വീടാണ്. നാലേകാൽ ലക്ഷം രൂപയാണ് ലൈഫിൽ നൽകുന്നത്, നമുക്കറിയാലോ. ആ പദ്ധതിയിൽപ്പെടുത്തി നിർമ്മിച്ചു നൽകിയ വീടാണ് ആ വീടെന്ന് പറയുന്നത്. അതല്ലാതെ അത് കോൺഗ്രസ്സുകാർ നിർമ്മിച്ചു നൽകിയതല്ല. ഷാഫി നമ്മളോട് പറഞ്ഞത് എന്താണ്? ആ ഉദ്ഘാടന പ്രസംഗത്തിൽ അല്ലെങ്കിൽ അധ്യക്ഷ പ്രസംഗത്തിൽ അവിടുത്തെ കോൺഗ്രസ് നേതാവ് പറയുന്നുണ്ട് ഇത് ലൈഫ് പദ്ധതിയിൽപ്പെട്ട വീടാണ്, ഞങ്ങൾ അത് കൊടുക്കുന്നു എന്ന് പറയുന്നുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരിടത്തും പറയുന്നില്ല. പകരം പറയുന്നത് എന്താണ്? പഞ്ചായത്തിന് കൊടുക്കാൻ കഴിയാത്ത വീട് കോൺഗ്രസ് പ്രവർത്തകർ, കോൺഗ്രസ് പാർട്ടി നിർമ്മിച്ചു നൽകുന്നു എന്നാണ് ആ പ്രസംഗത്തിൽ ആ നേതാവ് പറയുന്നത്. നമുക്കിനി അടുത്ത അടുത്ത വാചകത്തിലേക്ക് വരാം. അതേസമയം തന്നെ ഈ ലൈഫ് വീട് കോൺഗ്രസ് വീടാക്കിയ കാര്യം പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിച്ചിരുന്നു എന്നാണ് ഷാഫിയുടെ മറ്റൊരു വാദം. ആ വാദം കൂടി കേൾക്കാം.
ആ വിവരം അത് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ അറിയിച്ചു എന്നാണ് അവരവിടെ പറഞ്ഞത്. വേറെ ആരുടെയും കുഞ്ഞിൻ്റെയും പിതൃത്വം ഏറ്റെടുക്കാനൊന്നും പിന്നെ ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല.
ഇനി പഞ്ചായത്ത് പ്രസിഡന്റിനെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടോ? പഞ്ചായത്ത് പ്രസിഡന്റിന് എന്താണ് പറയാനുള്ളതെന്ന് കൂടി കേൾക്കണമല്ലോ. ഒരു കാര്യവും തന്നെ അറിയിച്ചിട്ടില്ലെന്ന് പ്രസിഡന്റ് പ്രമോദ് കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ലൈഫ് ഭവന പദ്ധതി പ്രകാരം കിട്ടിയിട്ടുള്ള വീടിന് കോൺഗ്രസ് പണം ചെലവാക്കി കാര്യങ്ങൾ ചെയ്യുന്നത് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അറിവോടുകൂടിയാണ്. പഞ്ചായത്ത് പ്രസിഡന്റിനോട് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ അനുവാദം ചോദിച്ചിട്ടുണ്ട് എന്നാണ്. കോൺഗ്രസിൻ്റെ പ്രവർത്തകരാരും ഈ നിമിഷം വരെ ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യവും പഞ്ചായത്ത് പ്രസിഡന്റിനോട് ചോദിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല.
ഈ വാചകങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വ്യക്തമാണ് എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. വളരെ വ്യക്തമാണ്. അവിടെ എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുകയായിരുന്നു. ഷാഫി പറമ്പിൽ അല്പം മുമ്പ് പറഞ്ഞ വാചകം കടമെടുത്ത് പറഞ്ഞാൽ ആ വീടിന്റെ പിതൃത്വം കോൺഗ്രസ്സുകാർ ഏറ്റെടുക്കാൻ പോവുകയായിരുന്നു. പഞ്ചായത്ത് പണിത് കൊടുത്ത വീടിന്റെ പിതൃത്വം കോൺഗ്രസ്സുകാർ ഏറ്റെടുത്തു. ആ കള്ളത്തരം, ആ ഉടായിപ്പ്, തട്ടിപ്പ് പൊളിഞ്ഞതിന്റെ കലിയാണ് അവിടെ തുടങ്ങിയത്. അതിന്റെ ഭാഗമായിട്ടാണ്, അതിന്റെ തുടർച്ചയിൽ വന്നതാണ് ഈ സംഘർഷമെല്ലാം. പിന്നീട് നമ്മൾ കാണുന്നതെല്ലാം അതിന്റെ തുടർച്ചയിൽ നമ്മൾ കണ്ടതാണ്. ബാക്കി കഥയൊക്കെ നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ സി ഇതിനകത്ത് രസകരമായ കാര്യം, സി ഐ അഭിലാഷ് ഡേവിഡ് ഇന്നലെ സത്യത്തിൽ എനിക്ക് വലിയ ചിരി വന്നു. ഇന്നലെ ഒരു മാധ്യമ പ്രവ ഇന്നലെ ഒരു മാധ്യമ ചർച്ച നടക്കുകയാണ്. സി ഐ അഭിലാഷ് മർദ്ദിച്ചു എന്നായിരുന്നല്ലോ ഷാഫി പറമ്പിൽ പറഞ്ഞത്. എന്നെ കറുത്ത ഹെൽമറ്റ് വെച്ച് മർദ്ദിച്ചു എന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. പക്ഷേ സി ഐ അഭിലാഷ് ഡേവിഡിന്റെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ ബസ് സ്റ്റാൻഡ് പരിസരത്തായിരുന്നു നിന്നിരുന്നത്, ഞാൻ കറുത്ത ഹെൽമറ്റ് ആയിരുന്നില്ല ധരിച്ചത്, കാക്കി കളറുള്ള ഹെൽമറ്റ് ആയിരുന്നു ധരിച്ചിരുന്നതെന്ന് അഭിലാഷ് ഡേവിഡ് പറയുന്നത് നമ്മൾ കണ്ടതാണ്. ഈ സംഘർഷമുണ്ടായ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ അബിൻ വർക്കി പറഞ്ഞത് വിഷ്ണു എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചത്. ആ വിഷ്ണു ടി പി രാമകൃഷ്ണന്റെ അയൽപ്പക്കക്കാരനാണ് എന്നായിരുന്നു അബിൻ വർക്കി പറഞ്ഞത്. അപ്പോൾ അബിൻ വർക്കി അന്ന് വിഷ്ണു എന്ന പേര് പറയുന്നു, ടി പി രാമകൃഷ്ണന്റെ അയൽപ്പക്കക്കാരനാണെന്ന് പറയുന്നു. ഇന്ന് മൂക്കിന്റെ പാലം ശരിയാക്കി വന്ന ഷാഫി പറമ്പിൽ പറയുന്നു എന്നെ മർദ്ദിച്ചത് അഭിലാഷ് ഡേവിഡ് ആണെന്ന്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, ഒരു രണ്ട് പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ. അബിൻ വർക്കി ഒന്ന് പറയുന്നു, ഷാഫി പറമ്പിൽ ഒന്ന് പറയുന്നു. ആര് നുണ പറയുന്നു എന്നാണ് കേരളം കരുതേണ്ടത്. ഒന്നെങ്കിൽ ഷാഫി പറമ്പിൽ നുണ പറയുന്നു, അതല്ലെങ്കിൽ അബിൻ വർക്കി നുണ പറയുന്നു. ഏതായാലും രണ്ടുപേരും പറഞ്ഞ കാര്യങ്ങൾ വസ്തുതയല്ല എന്ന് ഉറപ്പാണ്. നമുക്ക് വിവരങ്ങളുമായി ഇപ്പോൾ എന്നോടൊപ്പം പി വി കുട്ടൻ കൂടി ചേരുകയാണ്. കുട്ടൻ, വലിയ ദുരൂഹതയാണ്, വലിയ നാടകങ്ങളാണ് പേരാമ്പ്രയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഈ ലൈഫ് വീടിന്റെ കാര്യമെടുക്കാം. ഈ ലൈഫ് വീടിലേക്ക് വരികയാണെങ്കിൽ ഇവർ പറയുന്നത് എന്താണ്? ഞങ്ങൾ ഒരിടത്തും ആ വീടിന്റെ പിതൃത്വം ഏറ്റെടുക്കുന്നില്ല, ലൈഫ് വീടാണ് എന്ന കാര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആ വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചതെന്നാണ്. പക്ഷെ ഞാൻ ആ സംഭാഷണം മുഴുവൻ കേട്ടിട്ട് ഒരിടത്തും ലൈഫ് വീടാണ് എന്ന് അവരാരും പറയുന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ് കുട്ടൻ?
മനു, ഇന്നലെ ഈ പേരാമ്പ്ര സംഘർഷത്തിന് ശേഷം ഇന്നലെയാണ് ഷാഫി പറമ്പിൽ മാധ്യമങ്ങളെ കണ്ടത്. വളരെ വിശദമായ വാർത്താ സമ്മേളനമായിരുന്നു. ആ വാർത്താ സമ്മേളനത്തിനിടെയാണ് ഞങ്ങൾ ഇത്തരം ഒരു ചോദ്യം ചോദിക്കുന്നത്. കാരണം ഈ പേരാമ്പ്രയിലെ സംഘർഷങ്ങളുടെ തുടക്കമെന്നൊക്കെ പറയുന്നത് സ്വാഭാവികമായി ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട അവിടെ പഞ്ചായത്ത് നൽകിയ വീട് സ്വന്തം വീടാക്കി കോൺഗ്രസ് പ്രവർത്തകർ മാറ്റി. അതിന്റെ ഉദ്ഘാടനത്തിന് ഷാഫി പറമ്പിലിനെ ക്ഷണിച്ചു. ഷാഫി അത് താക്കോൽദാനം ഉൾപ്പെടെ നൽകിയിരുന്നു. ആ ഒരു ചോദ്യമാണ്. അതിനെപ്പറ്റി ഷാഫിയുടെ പ്രതികരണത്തെക്കുറിച്ചാണ് സ്വാഭാവികമായി നമ്മൾ ഇന്നലെ ചോദിച്ചിരുന്നത്. ആ ഘട്ടത്തിലാണ് ഷാഫി ഇത്തരത്തിലുള്ള വളരെ വിചിത്രമായ മറുപടികളൊക്കെ പറയുന്നത്. അതായത് അവിടെ പേരാമ്പ്ര കോടേരിച്ചാലിലെ കോമച്ചാങ്കണ്ടി അശോകന്റെ കുടുംബത്തിനാണ് പേരാമ്പ്ര പഞ്ചായത്ത് ലൈഫ് പദ്ധതി മുഖേന അവിടെ വീട് നൽകിയത്. അപ്പോൾ ആ അതിനകത്ത് ഏതാണ്ട് നാല് ലക്ഷത്തിൽ നാല് നാലേകാൽ ലക്ഷത്തോളം രൂപയാണ് ലൈഫ് പദ്ധതി പ്രകാരം അവിടെ ഈ പദ്ധതിക്ക് വേണ്ടി പഞ്ചായത്ത് മുടക്കിയത്. അതാണ് പിന്നീട് കോൺഗ്രസ് തങ്ങളുടെ സ്വന്തം വീടാക്കി മാറ്റിക്കൊണ്ട് അവിടെ നടന്ന ഒരു കോൺഗ്രസിന്റെ കുടുംബ സംഗമത്തിലേക്ക് ഷാഫി പറമ്പിലിനെ ക്ഷണിച്ച് ഷാഫിയെ കൊണ്ട് ഈ കുടുംബത്തിന് താക്കോൽ നൽകുന്നൊരു ചടങ്ങ് കൂടി സംഘടിപ്പിച്ചു. അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഷാഫി നൽകിയ മറുപടികൾ ഇപ്പോൾ നമ്മൾ ലൈവായി കേട്ടതാണ്. അത് ഷാഫി പറയുന്നത് ഇത് ലൈഫ് പദ്ധതിയുടെ വീട് തന്നെയാണെന്ന് അവിടെ കോൺഗ്രസ് നേതാക്കൾ പ്രസംഗിക്കുന്നുണ്ടായിരുന്നു. താൻ അവിടേക്ക് കടന്നു ചെല്ലുമ്പോഴുള്ള പ്രസംഗത്തിൽ അങ്ങനെയാണ് അവിടുത്തെ നേതാക്കൾ പറഞ്ഞത് എന്നുള്ളതാണ്. പക്ഷെ നമ്മളവിടെ ആ ഈ ഷാഫി പറഞ്ഞതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ അവിടെ ആ ഈ കുടുംബ സംഗമത്തിലെ ദൃശ്യങ്ങൾ നമ്മൾ സംഘടിപ്പിച്ചിരുന്നു. അതിനകത്ത് അവിടുത്തെ ഡി സി സി സെക്രട്ടറി സംസാരിക്കുന്ന വീഡിയോ ഇപ്പം നമ്മൾ കണ്ടതാണ്. അതിനകത്ത് വളരെ ഷാർപ്പായി അദ്ദേഹം പഞ്ചായത്തിനെതിരെയാണ് പറയുന്നത്. അതായത് പഞ്ചായത്ത് തിരിഞ്ഞു നോക്കാത്ത ഈ കുടുംബത്തിനെ കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റെടുത്തിരിക്കുന്നു, ഞങ്ങളാണ് ഫണ്ട് പിരിച്ച് ഈ വീട് നിർമ്മിച്ചു നൽകിയതെന്ന് കോൺഗ്രസിൻ്റെ നേതാവ് അവിടെ പറയുകയാണ്. ആ വാദം മറച്ചു വെച്ചുകൊണ്ടാണ്, ആ പ്രസംഗം മറച്ചു വെച്ചുകൊണ്ടാണ് ഷാഫി ഇന്നലെ വളരെ എന്താ പറയുക മനു, വളരെ ഒരു അത്തരത്തിലായിരുന്നു ഷാഫിയുടെ അവതരണമൊക്കെ.
തന്ത്രപരമായിട്ട്.
അതായത് വളരെ തന്ത്രപരമായി വളരെ തന്ത്രപരമായി വളരെ സൗമ്യമായിട്ടാണ് ഈ ചോദ്യങ്ങളോടൊക്കെ പ്രതികരിക്കുന്നത്. അതായത് ലൈഫിൻ്റെ പദ്ധതി, ലൈഫ് പദ്ധതി പ്രകാരമുള്ള വീടാണെന്ന് അവിടെ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. അത് മാത്രമല്ല, ഈ കാര്യങ്ങളൊക്കെ അവിടെയുള്ള പഞ്ചായത്ത് പ്രസിഡന്റോട് അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ അറിയിച്ചിരുന്നു എന്നുള്ള കാര്യം കൂടി ഷാഫി പറയുകയാണ്. ഒരു എം പി ആണ്, കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ഒരു നേതാവും അവിടുത്തെ ജനപ്രതിനിധി കൂടിയായ എം പി ആണ് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ ബന്ധപ്പോൾ ബന്ധപ്പെട്ടപ്പോൾ വി കെ പ്രമോദിൻ്റെ ബൈറ്റ് ഇപ്പോൾ നമ്മൾ കണ്ടു. അവിടെ അത്തരത്തിലൊരു ബന്ധപ്പെടലും ആ കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയിട്ടില്ല. അല്ലെങ്കിൽ തന്നെ അങ്ങനെ ഒരു ബന്ധപ്പെടൽ നടത്തിയാൽ പഞ്ചായത്ത് പ്രസിഡന്റ് സമ്മതിക്കുമോ? കാരണം ലൈഫ് പദ്ധതിയുടെ വീട് കോൺഗ്രസിൻ്റെ വീടാക്കി മാറ്റുന്നൊരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കളൊക്കെ അവിടുത്തെ പ്രസിഡന്റിനെ അറിയിച്ചാൽ അതിനൊരു സമ്മതം കൊടുക്കുമോ പഞ്ചായത്ത് പ്രസിഡന്റ്? അപ്പോൾ ഷാഫി ഇങ്ങനെ പറയുകയാണ്, അവിടുത്തെ നേതാക്കൾ എന്നോട് പറഞ്ഞത് ഇക്കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിച്ചിരുന്നു എന്നുള്ളതാണ്.
പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്നറിയാവോ കുട്ടൻ, ഇതിൻ്റെ ഒരു പ്രശ്നം എന്നറിയാവോ കുട്ടൻ, ഇതിപ്പോൾ നമ്മൾ മാത്രമാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്, മറ്റാരും അതിനെക്കുറിച്ച് സംസാരിക്കുകയില്ല. ഷാഫിയുടെ വാക്കുകൾക്കുള്ളിലെ ഈ പറയുന്ന പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാണിക്കാനോ തിരുത്താനോ ആരും ശ്രമിക്കുകയില്ല. അതാണ് അവരുടെയൊക്കെ ധൈര്യം. നോക്കൂ കുട്ടൻ, നമ്മളല്ലാതെ മറ്റാരെങ്കിലും ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുകയോ ഇത് വിശദമായി പരിശോധിക്കുകയോ ചെയ്തിട്ടുണ്ടോ? അവരെന്താണ്, അവരിന്നലെ ഷാഫി പറഞ്ഞ വാചകങ്ങൾ അതേപടി വേദവാക്യമായി എടുത്ത് ഷാഫി പറമ്പിലിനെ വലിയ മഹാനായി അവതരിപ്പിച്ചാൽ കടന്നു പോവുകയാണ്.
മനു, അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞാൽ വലിയ തമാശയാണ്. കാരണം ഒരു വാർത്താ സമ്മേളനത്തിനകത്ത് സ്വാഭാവികമായും ഈ ഷാഫി പറയുന്ന അല്ലെങ്കിൽ ഒരു വാർത്താ സമ്മേളനം നടത്തുന്ന നേതാവ് പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് സ്വാഭാവികമായ സംശയങ്ങളുണ്ടാകും, അവരുടെ വാദങ്ങളെ ഖണ്ഡിക്കേണ്ട ചോദ്യങ്ങളുണ്ടാകും. അങ്ങനെയുള്ള ഒരു ചോദ്യം പോലും ഇന്നലെ ഉയർന്നു കേട്ടില്ല എന്നുള്ളതാണ്. ഒരു ഒരു ഭാഗത്തുനിന്നും ഷാഫി പറയുന്ന കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ചോദ്യങ്ങളല്ലാതെ ഒരു തരത്തിലുള്ള ചോദ്യങ്ങൾ അവിടെ ഒരുപാട് ദുരൂഹതകളുണ്ടായിരുന്നല്ലോ. ഷാഫിയുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ ഈ സംഘർഷം നടന്ന് ഗുരുതരമായി പരിക്ക് പറ്റിയെങ്കിൽ തൊട്ടടുത്ത ആശുപത്രികളിലൊന്നും പോകാതെ എങ്ങനെയാണ് കോഴിക്കോട് എത്തിച്ചത്? അത്തരമൊരു സംശയമുണ്ട്. അതോടൊപ്പം തന്നെ ഈ സ്ഫോടക വസ്തു എറിയുന്ന കോൺഗ്രസ് പ്രവർത്തകരുടെ ദൃശ്യങ്ങളുണ്ട്, പോലീസിന് നേരെ ആക്രോശിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരുടെ ദൃശ്യങ്ങൾ വന്നിരുന്നു. ആ ദൃശ്യങ്ങളെ പറ്റിയൊന്നും ഒരക്ഷരം പോലും ഒരാളും ചോദിക്കാനുണ്ടായിരുന്നില്ല. മറിച്ച് ഷാഫി ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ട ദൃശ്യങ്ങളെ അതിനെ തന്നെയാണ് ഉണ്ടാകാറ്. ചില നേതാക്കൾ, ചില രാഷ്ട്രീയ നേതാക്കൾ സംസാരിക്കുമ്പോൾ മാത്രമാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക. ചില നേതാക്കൾക്ക് പ്രത്യേക പ്രിവിലേജ് കേരളത്തിൽ മാധ്യമങ്ങൾ തന്നെ നൽകാറുണ്ട്. അതോടൊപ്പം തന്നെ ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമായിരുന്നു സോഷ്യൽ മീഡിയയിലും.
ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് മറ്റു മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയായിരുന്നു ഈ കോടേരിച്ചാലിലെ അവിടെയുള്ള കുടുംബത്തിന്റെ പേരാമ്പ്ര പഞ്ചായത്തിന്റെ വീട് അത് കോൺഗ്രസിന്റെ വീടാക്കി മാറ്റിയ സംഭവത്തെക്കുറിച്ച് വലിയ ചർച്ചയുണ്ടായിരുന്നു. ഈ സംഘർഷങ്ങളുടെ തുടക്കമൊക്കെ അവിടെ നിന്നാണ് എന്ന തരത്തിലുള്ള പലതരത്തിലുള്ള ആ പ്രചരണങ്ങളും അങ്ങനെയൊക്കെ വന്നിരുന്നു. എങ്കിൽ അതിനെപ്പറ്റി പോലും ഒരു ചോദ്യം ഒരാളും ചോദിച്ചില്ല എന്നുള്ളതാണ്. അത് സ്വാഭാവികമാണ് മനു, അത് അങ്ങനെയാണ് സാധാരണയായി. പക്ഷേ ഏതായാലും നമ്മൾ ചോദിച്ച ചോദ്യത്തിന് ഇത്തരത്തിലുള്ള വളരെ തന്ത്രപരമായ മറുപടി ഷാഫി പറഞ്ഞപ്പോൾ ആ ആ മറുപടികളൊക്കെ പൂർണ്ണമായും കള്ളമാണ് എന്ന് ദൃശ്യങ്ങൾ സഹിതം നമ്മളിപ്പോൾ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. മനു.